Hello hi friends, Semandhakam മീഡിയയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്ക് സ്വാഗതം. ഇന്നൊരു അടിച്ചുപൊളി വീഡിയോ ആണ്. ചിങ്ങമാസത്തിൽ ഓണാഘോഷിക്കുന്നതല്ല, കന്നിമാസത്തിൽ ഓണാഘോഷിക്കുന്ന വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. കന്നിമാസത്തിൽ ഓണാഘോഷിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. ചിങ്ങമാസത്തിൽ ഓണാഘോഷിക്കാൻ പ്ലാൻ ചെയ്ത് വന്നെങ്കിലും അതിന്റെ ലീവ് ദിവസവും കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് വന്നപ്പോൾ അത് കന്നിമാസത്തിലായി തീർന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഓണപ്പൂക്കളും ഇല്ല. പക്ഷെ ഒട്ടനവധി ഓണ ഗെയിമുകൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ആദ്യാവസാനം കാണാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് മറ്റൊരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ അതിലേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഗെയിമുകളടക്കമുണ്ട്. പിന്നെ തകർപ്പൻ പ്രോഗ്രാമാണ്. ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഞങ്ങൾ നടത്തിയ പ്രോഗ്രാമാണ്. നന്മ റെസിഡൻസ് അസോസിയേഷൻ മാനൂര് നടത്തിയ പ്രോഗ്രാമിന്റെ അടിച്ചുപൊളി വീഡിയോ ആണ്. അപ്പോൾ ആദ്യാവസാനം എല്ലാവരും കാണുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം രേഖപ്പെടുത്തുക. അതോടെ തന്നെ ഈ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. മുന്നോട്ട് ഓടി വരുന്നവർക്ക് ഇരിക്കാം, മുന്നോട്ട് വന്ന് മാത്രമേ ഇരിക്കാവുന്നേ ഉള്ളൂ. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അത്യന്തം വാശിയേറിയ മ്യൂസിക്കൽ ചെയർ പ്രോഗ്രാം നടക്കുന്നു.
അവന് ഭയങ്കര ഇഷ്ടായി. അയ്യോ, ആരടാ വായോ?
ഈ മത്സര വിജയുടെ പേര്
ഏ ഏ ഓട് ഓട്. അതാ അതാ അതാ.
ഈശോയുടെ പോരെ, കുഴപ്പമില്ല. ഒരു കസേര, അയ്യേ കസേര പൊട്ടിക്കില്ല, ഞാൻ ആദ്യം പറഞ്ഞു കസേര പൊട്ടിക്കരുത്.
അതാ അതാ അതാ.
കസേര മുട്ടരുത്, മാറി നിൽക്ക്. കസേരയിൽ മുട്ടാൻ നിൽക്ക്.
ഏ ഏ ഏ.
കസേരയിൽ മുട്ടരുത്, ഞാൻ ആദ്യം പറഞ്ഞു. ചേട്ടാ ഒരുപാട് ഫാസ്റ്റ്. യെസ്, കുട്ടികൾ കഷ്ടപ്പെടണ്ട, നടുവായിരിക്കും. കുഴപ്പമില്ല, കറക്റ്റ്. ഫാസ്റ്റ് ഫാസ്റ്റ്. ആയിക്കോട്ടെ, നീ അലസനായിട്ട് നടന്നപ്പോഴേക്കാ നീ ഔട്ടാവും. ഫാസ്റ്റായിട്ട് പോട്ടെ, വേഗം പോണേ, വേഗം പോണേ, വിട്ടോ.
ആ ആ ആ ആ ആ.
അവിടെ സബിത പുറകിലേക്കാണ് ഇരുന്നത്, ഇവളാണ് മുന്നോട്ടിരുന്നത് അല്ലേ? അതെ അതെ, യെസ്.
ആ.
ചേട്ടാ റിസ്ക് എടുക്കാനില്ല. എന്നാലും ഇവള് കഴിഞ്ഞാലും വളരെ ഫാസ്റ്റ് ആയിട്ട് പോകണം. അതുകൊണ്ട് 5 പേർ വേഗം റെഡി നിൽക്കുക. എല്ലാവർക്കും പങ്കെടുക്കാം, എല്ലാവർക്കും ഒന്നിച്ച് പങ്കെടുക്കാവുന്ന മത്സരം കേട്ടോ. എല്ലാവരും കൈയടിക്കുക. ആ മത്സരത്തിന്റെ വീറും വാശിയും ഒട്ടും ചോർന്നു പോകാതെ, കോൺസെൻട്രേഷൻ ഒട്ടും കളയാതെ അതാ കുപ്പിയോട് മുട്ടി മുട്ടിയിലത്തിൽ വട്ടം കറങ്ങുന്ന കാഴ്ചയാണ് നമ്മളിപ്പോ കാണുന്നത്. അതാ റിങ്ങിടാൻ പോകുന്നു, ഇതാ ആരംഭിക്കുകയാണ്, ഇതാ ഇപ്പൊ ഇടും. യെസ് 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 യെസ്, അവസരമുണ്ട്. സമയം നോക്കൂ, 1 മിനിറ്റ് പിന്നിടാൻ പോകുന്നു. ഇനി 1 മിനിറ്റ് സമയം കൂടിയേ ഉള്ളൂ. കൊടുക്കരുത്, നമ്മൾ ഒട്ടും പിന്നോട്ടല്ല എന്ന്. ആ യെസ്, അടുത്ത സമയം കേട്ടോ, ഒരു 2 മിനിറ്റ് ഒരു സമയമുണ്ട്. നമ്മൾ വിന്നറെ പ്രഖ്യാപിക്കണമെങ്കിൽ തോണ്ടിടാനാ. യെസ് യെസ്, ബാബു മുന്നോട്ടിരിക്കുന്നു. 1 മിനിറ്റ് 21 സെക്കൻഡ് മുന്നോട്ട് പോട്ടെ, മത്സരം തുടരുന്നു. യെസ് യെസ് യെസ്, അവിടെ കൈ തെന്നി പോട്ടാ. നല്ല കാഴ്ച, അത്ര വാശിയേറിയ പഞ്ചഗുസ്തി മത്സരമാണ് നടക്കുന്നത്. യെസ്, വിനോയേട്ടൻ കൈ പുറകെ കെട്ടുക. ആ യെസ്, അടുത്ത മത്സരമാണ് നടക്കുന്നത്. യെസ്, യോദ്ധാവ് രാജു തന്നെ. നന്നായിട്ട് ഇറങ്ങണം മോനെ, നീ കുറച്ചുകൂടി താഴെ. അവന്റെ പേര് ഞാൻ മറന്നു.
7,
മടുക്കണ പറ്റല്ലേ?
9, 10,
ആ രണ്ടിനും നിർത്തി, ആയിക്കോട്ടെ.
4, 25, 26, 27, 28, 29, 30, 31, 32, 33, 4, 25.
26, 27.
തോൽക്കാൻ എനിക്ക് മനസ്സില്ല. ഇല്ലല്ല, ആയില്ല, ആയില്ല. അവനെടുത്തോട്ടെ. അവൻ കൈ മറിക്കുന്നില്ല എന്ന് മാത്രം. ആ, കുഴപ്പമില്ല. കൊച്ചല്ലേ, കൊച്ചല്ലേ. അവൻ നിർത്തിക്കോ, മതി. 2, 3, 4, 15, 16, 17, 18, 19, 20, 21, 28, 29, 30, 31, 32, 33, 34, 35, 30. 2, 3, 4, 5, 6, 7, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 25. Okay, next അടുത്ത വാ. Okay, 1, 2, 3, 4, 5, 12, 13, 14, 15, 16, 17, 18, 19, 20. 20 നിർത്തി. ആ, ചെല്ല് ചെല്ല് വിട്ടാ. 2, 3, 4, 5, 50, 60, 70, 80, 90, 20, 21, 22, 22. ഇനി ആരാ മത്സരിക്കട്ടോ?
4, 5, 6, 7,
ജയിക്കും മാറി തോക്കുമെന്നറിയുന്ന ആവേശോജ്വലമായ ആ മത്സരം. അതെ അതെ അതെ, ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ? അതെ, ആവേശത്തിന്റെ കൊടുമുടിയിലെത്തി നിൽക്കുന്ന ആ മത്സരം ഇതാ ഇതാ ഇതാ. വിടില്ല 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 വിടില്ല, മരിച്ചാലും വിടില്ല തന്നെ. ശക്തമായ മഞ്ഞുപിടുത്തം, ശക്തമായ മഞ്ഞുപിടുത്തം. ഇതാണ് മത്സരം, ഇതാണ് മത്സരം. ഇതുവരെ കണ്ടതൊന്നും അല്ല മത്സരം, ഇതാണ് മത്സരം. വാശിയേറിയ മിനിറ്റുകൾ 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 പിടിച്ചു നിൽക്കുന്ന മത്സരം. കയ്യടിക്ക്. ഇത്രയും ശക്തമായ മത്സരം ഇതുവരെ നടന്നിട്ടില്ല. ഇത്രയും ശക്തമായ മത്സരം ഇതുവരെ ഇതുവരെ ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. അത്രയും വാശിയേറിയ മത്സരം. ഇഞ്ചോടിഞ്ച് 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 പൊരുതുന്ന മത്സരം. വിടില്ല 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 വിടില്ല. നേറുപോലെ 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 കടിച്ചു നിൽക്കുന്ന മത്സരം. കൈ കൈ കൈ.
വീണ്ടും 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 വാശി വാശി വാശിയോടുള്ള മത്സരം. ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച്, രണ്ടുപേരും രണ്ടുപേരും ഇഞ്ചോടിഞ്ച് വാശിയോടുള്ള മത്സരം. വിടാത്ത മത്സരം, വിടാത്ത മത്സരം, വിടാത്ത മത്സരം. കിട്ടി കിട്ടി കിട്ടി. അതെ അതെ, വാശി നിറഞ്ഞ മത്സരം, വാശി നിറഞ്ഞ മത്സരം. അടിച്ചു അടിച്ച് അടിച്ച് അടിച്ചു. Yes, winner.
ഇനിയിപ്പോ എന്താക്കൂ?
എന്താ കോലും കൂടെ പോവാണോ?
കോലും കൊണ്ട് പോ.
ആർക്കും കൈ വിടില്ല. എല്ലാവർക്കും ഒരേ.
ആഹാ, അതാ പോയി. ആഹാ, നല്ല അധ്വാനം ഉണ്ടല്ലേ പണിക്ക്? പണിക്ക് നല്ല അധ്വാനം ഉണ്ട്.
ആ കോല് മാറ്റി.
ആ കാല്.
കുറച്ചും കൂടെ ഗ്യാപ്പ് ഇട്ട് നിക്കണം. ഗ്യാപ്പ് ഇട്ട് കൊടുക്ക് ദിനേശേട്ടാ. അല്ല, അത് തീരണ്ടത്. തീരണ്ടത്.
ഈ സെക്ഷനിൽ ഇത്ത വിന്നറാണ്. വിന്നർ ആയിട്ടില്ല ഇനിയും.
സജിന്റെ
ആ മൂന്ന് പേര്. ആ കോല്
അവള് വിട്ടിട്ടാ ഓടണേ. ആ മൊത്തം വിട്ടിട്ടാ ഓടണേ. കണ്ടോ? സജി ബാക്കോട്ട് ആഞ്ഞിട്ടാ ഓടണേ.
കോല് നേരെ
അവള് ഓടുമ്പോ അത് പുറകിലേക്ക് മറിയുന്നുണ്ടോ?
കോല് നേരെ, കോല് നേരെ. ഇത് വളരെ അടുത്തായി പോയി.
ആ, എനിക്ക് മേത്തൊക്കെ കുടിക്കുന്നുണ്ടോ?
ആ, പൊളിച്ച്.
ഇപ്പൊ കടന്നേരം ഓടാൻ പറ്റും. പക്ഷെ നിന്നെ തട്ടി വീഴും. നിന്റെ കോലിനെ തട്ടി വീഴും.
അതാ.
മാറ്റിക്കോ. ആ കോല് വെക്കും. അത്രയല്ലേ? കുറച്ച് വെക്കും. നീ അപ്പുറം നിന്ന് ഓടണം. ഈ കോൽ തട്ടി നിൽക്കണ്ട, വീഴുന്നേ.
വേഗം മത്സരത്തിൽ പങ്കെടുക്കുന്നവർ വേഗം കടന്നില്ല. വേഗം വേഗം, ഫാസ്റ്റ് ഫാസ്റ്റ്. ഇല്ലില്ല, എല്ലാവർക്കും നിയമം അറിയാലോ. ഇതിന്റെ എന്താണ്, നമ്മുടെ ഈർക്കിലിയുടെ അറ്റത്ത് വേണം കൈ പിടിക്കാൻ, കയറ്റി പിടിക്കരുത്. കുപ്പിയിൽ മുട്ടിച്ചു കൊണ്ടുപോയൊക്കെ വളയിടാം, അതിനൊന്നും കുഴപ്പമില്ല. വിസിലടിക്കുമ്പോഴേ ഇടാവുള്ളൂ. Hello hi. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഓണാഘോഷത്തിന്റെ ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വളരെ മനോഹരമായ ഒരു ഓണാഘോഷ പ്രോഗ്രാം ആയിരുന്നു. അതിൻ്റെ കൂടെ ഭക്ഷണവും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അത് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ പോലും അടിച്ചുപൊളി വീഡിയോ ആയിരുന്നു. ഇതിപ്പോൾ നമുക്ക് അതിൻ്റെ ഒട്ടനവധി പ്രോഗ്രാമുകൾ നടത്തുകയും അതിനെല്ലാവർക്കും സമ്മാനദാനം എല്ലാം നിർവഹിക്കുകയും ചെയ്തു. എല്ലാവർക്കും സമ്മാനം കൊടുത്തുകൊണ്ടുള്ള പരിപാടിയാണ്. അതുപോലെ നമ്മൾ നടത്തിയ ഒരു എന്താ പറയുക ക്യാരം ബോർഡ് മത്സരം ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്താണെങ്കിലും ഇതുപോലെ നമ്മുടെ നാട്ടിൻപുറത്ത് നടക്കുന്ന ഒട്ടനവധി പ്രോഗ്രാമുകളും അതുപോലെ തന്നെ ആഘോഷങ്ങളും ആരവങ്ങളും എല്ലാം നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ജാതി മത ഭേദമന്യേ എല്ലാ പ്രോഗ്രാമുകളും ഉൾക്കൊള്ളുന്നൊരു ചാനലാണിത്. അതുപോലെ ജൈവ കൃഷിയുടെ കുറച്ച് കാര്യങ്ങളും ഇതിൽ ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും ഷെയറും ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് ഈ വീഡിയോ നമുക്ക് എപ്പോഴും ചെയ്യാനുള്ള പ്രചോദനം. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ ഫോളോ ചെയ്യൂ. അപ്പോൾ മറ്റു വീഡിയോ വിശേഷം വീണ്ടും കാണാം. Good bye.